സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion Ladies Innerwear and Readymades, TP Complex, near PAK Gold, Pookkottumpadam.
രാത്രിയുടെ മറവിൽ ഉപ്പട സുൽത്താൻപടി ജനവാസ കേന്ദ്രത്തിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. പ്രദേശത്ത് അതിരൂക്ഷമായ ദുർഗന്ധം മൂലം നാട്ടുകാർ ദുരിതത്തിലായി. ഞായറാഴ്ച രാവിലെ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികൾ നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനത്തിലെത്തിച്ച മാലിന്യം സുൽത്താൻപടി പൂക്കോട്ടുമണ്ണ ചുങ്കത്തറ റോഡരികിൽ നിന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് ഒഴുക്കിവിട്ട നിലയിലാണ്. വിവരമറിഞ്ഞ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ചുങ്കത്തറ, പഞ്ചായത്ത് അംഗങ്ങളായ വഹീദ മുഹമ്മദ് അലി, ഷാഹുൽ മുനീർ, ആശാപ്രവർത്തക ബിന്ദു, സാൽവോ ക്ലബ് പ്രവർത്തകൻ റിയാസ് എന്നിവർ സ്ഥലത്തെത്തി. ഇവർ അറിയിച്ചതിനെ തുടർന്ന് പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടറും സ്ഥലത്തെത്തി. വാർഡംഗം വാഹിദ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ സാൽവോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ മാലിന്യം മണ്ണിട്ട് മൂടുകയും ക്ലോറിനേഷൻ പൗഡർ വിതറുകയും ചെയ്തു. ഇത് നാലാം തവണയാണ് പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത്. ജനവാസ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് തുടർച്ചയായി മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ചോദ്യം ചെയ്താൽ കുറ്റക്കാരെ കണ്ടെത്താനാവുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
നാലാം വാർഡ് നല്ലന്തണ്ണിയിൽ നമ്മുടെ സുൽത്താൻപടി നഗറിനോട് തൊട്ടടുത്ത സ്ഥലത്ത് ആളുകൾ ജനനിബിഡമായിട്ട് താമസിക്കുന്ന പ്രദേശത്ത് കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ പല പ്രാവശ്യങ്ങളിലായിട്ട് കക്കൂസ് മാലിന്യങ്ങളടക്കമുള്ള മാലിന്യങ്ങൾ തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ അർദ്ധരാത്രിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ ഈ തോട്ടത്തിൽ ഇതുപോലെ ഒരു ലോഡ് മാലിന്യമാണ് തള്ളിയിട്ടുള്ളത്. നിരന്തരം പരാതികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ആരോഗ്യവകുപ്പിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ചെയ്യുന്ന ദ്രോഹം എത്രത്തോളമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഏതായാലും ശക്തമായ നടപടിയെടുക്കാൻ തന്നെയാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. പോലീസുകാരെ അറിയിച്ചിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ വിവിധ സ്ഥലങ്ങളിലായിട്ട് CCTV സ്ഥാപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഇത്തരം സാമൂഹ്യ ദ്രോഹികളെ ഒരു കാരണവശാലും അഴിഞ്ഞാടാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ.
News bureau, Edakkara.